ഹിറ്റ് സിനിമകളുടെ തോഴനെന്ന് നിർമ്മാതാവ് ഗാന്ധിമതി ബാലനെ വിശേഷിപ്പിച്ചാൽ ഒട്ടും അതിശയോക്തി ഉണ്ടാവില്ല. കാരണം നിർമ്മിച്ചതും വിതരണം ചെയ്തതുമെല്ലാം മലയാള സിനിമയിലെ ക്ലാസിക് പട്ടികയിൽ ഇടം പിടിച്ച ചിത്രങ്ങൾ. 30ഓളം ചിത്രങ്ങളാണ് ബാലൻ നിർമ്മിച്ചതും വിതരണം ചെയ്തതും. അമ്മയുടെ പേരായ ഗാന്ധിമതി എന്നത് സ്വന്തം പേരിനൊപ്പം ചേർത്തതുവഴിയും അദ്ദേഹം ശ്രദ്ധേയനായി. കലാമൂല്യമുള്ള ചിത്രങ്ങൾ നിർമ്മിച്ച് പ്രേക്ഷക പ്രീതി നേടിയെടുക്കുന്നതിൽ വിജയം കണ്ട അപൂർവം നിർമ്മാതാക്കളിൽ ഒരാളായിരുന്നു ഗാന്ധിമതി ബാലൻ. മലയാള സിനിമയിൽ നിർമ്മാതാക്കൾ എങ്ങനെയായിരിക്കണമെന്ന് കാണിച്ചു കൊടുത്ത വ്യക്തിത്വമായിരുന്നു ഗാന്ധിമതി ബാലന്റേത്. സിനിമയിൽ ഒരു നിർമ്മാതാവിനുള്ള റോൾ എന്തെന്ന് ഗാന്ധിമതി ബാലന് മുമ്പും ശേഷവുമെന്ന് നിർവചിച്ചാലും തെറ്റു പറയാനാവില്ല. 1982-ൽ പുറത്തിറങ്ങിയ ഇത്തിരി നേരം ഒത്തിരി കാര്യമായിരുന്നു ആദ്യ സിനിമ. തുടർന്ന് സൂപ്പർ ഹിറ്റുകളുടെ നീണ്ട നിര തന്നെ അദ്ദേഹം മലയാള സിനിമയ്ക്ക് സമ്മാനിച്ചു. ആദാമിന്റെ വാരിയെല്ല്, പഞ്ചവടിപ്പാലം, പത്താമുദയം, സുഖമോ ദേവി, തൂവാനത്തുമ്പികൾ, നൊമ്പരത്തിപ്പൂവ്, മൂന്നാം പക്കം, ഈ തണുത്ത വെളുപ്പാൻകാലത്ത്, മാളൂട്ടി, മണിവത്തൂരിലെ ആയിരം ശിവരാത്രികൾ, ഇരകൾ തുടങ്ങിയവ അതിൽ ചിലതു മാത്രം. മലയാള ചലച്ചിത്ര താരങ്ങളുടെ സംഘടനയായ അമ്മയുടെ രൂപീകരണത്തിനു പിന്നിലും ഗാന്ധിമതി ബാലന്റെ സാന്നിധ്യമുണ്ടായിരുന്നു. ഗാന്ധിമതി ഫിലിംസിന്റെ ബാനറിൽ പുറത്തിറങ്ങിയ സിനിമകൾ പറയും ബാലൻ എന്ന നിർമ്മാതാവിന്റെ മേൽവിലാസം. മലയാള സിനിമയുടെ തലപ്പൊക്കങ്ങളായ KG ജോർജിന്റെയും പത്മരാജന്റെയും ക്ലാസിക്കുകൾ പലതും പിറന്നത് ഈ ബാനറിലായിരുന്നു. പത്മരാജന്റെ മരണത്തോടു കൂടിയാണ് ഗാന്ധിമതി ബാലൻ സിനിമാ നിർമ്മാണത്തിൽ നിന്ന് തൽക്കാലം വിട്ടുനിന്നത്. 2015 നാഷണൽ ഗെയിംസിന്റെ ചീഫ് ഓർഗനൈസർ, മലയാള സിനിമ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മ രൂപീകരിക്കുന്നതിന് നേതൃത്വം നൽകിയ ബാലൻ അമ്മ ഷോ എന്ന പേരിൽ നിരവധി താരനിശകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. പ്ലാന്റേഷൻ, റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകളിലും സജീവമായിരുന്നു ഇദ്ദേഹം. 63-ാം വയസ്സിൽ അലിബൈ എന്ന പേരിൽ സൈബർ ഫോറൻസിക് സ്റ്റാർട്ടപ്പ് കമ്പനി സ്ഥാപിച്ച് രാജ്യത്തെ ഒട്ടുമിക്ക കുറ്റാന്വേഷണ ഏജൻസികൾക്കും സൈബർ ഇന്റലിജൻസ് സേവനം നൽകുന്ന സ്ഥാപനമായി അതിനെ വളർത്തിയ അദ്ദേഹം. ഇവന്റ്സ് ഗാന്ധിമതി എന്ന ഇവന്റ് മാനേജ്മെന്റ് കമ്പനി ഉടമ കൂടിയായ ഗാന്ധിമതി ബാലൻ നാഷണൽ ഗെയിംസ് അടക്കം നിരവധി വലിയ പരിപാടികൾ സംഘടിപ്പിച്ച ഒരു മികച്ച സംഘാടകൻ കൂടിയായിരുന്നു.